ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇന്ന് റെസിപ്പി വീഡിയോ ആണ്. ഇന്നത്തെ റെസിപ്പി എന്താ അറിയോ? മറ്റേ വാഴന്റെ കൂമ്പില്ലേ, ഓരോ നാട്ടിൽ ഓരോ പേരാണ് അതിന്റെ. വാഴന്റെ വാഴക്കൊലന്റെ കൊല വെച്ചാലുണ്ടാവുന്ന ആ സാധനം, അതിന്റെ പേരെന്തതിന് വാഴക്കൂമ്പ് അല്ലേ. അതിന്റെ തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ കടയിൽ കുറേ എണ്ണം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിനെല്ലാവരും ഇങ്ങനെ അത് വാങ്ങി ഇങ്ങനെ മത്സരിച്ച് വാങ്ങുന്നുണ്ട്. അപ്പം ഞാനും ഒന്ന് വാങ്ങി, ഏതായാലും നല്ല സാധനമല്ലേ വിചാരിച്ച്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അത് തൊലിച്ച് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിലത്തെ തൊലിച്ച് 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 നമുക്ക് ലാസ്റ്റ് ഒരു ചെറിയൊരു കൂമ്പാണ് കിട്ടിയത്. ഫുള്ള് അതിന്റെ തൊലി തന്നെ. അങ്ങനെ ഞാനിത് ചെറുതായിട്ടൊന്ന് വെള്ളത്തിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ലോണം കൊത്തി അരിഞ്ഞു കൊടുക്കണം. അതിലിങ്ങനെ ഒരു നൂലുണ്ടാവും, പിന്നെ കുറച്ച് കറയുണ്ടാവും. വാഴന്റെ സാധനം, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, വാഴ പച്ചക്കായി, പഴുത്തത് എല്ലാം നമുക്ക് നല്ല ഔഷധവുമാണ്. വയറൊക്കെ ക്ലീനാവാൻ നല്ല സാധനമാണല്ലോ. അപ്പം ഞാൻ അതൊന്ന് ഇന്ന് സ്കൂളിലേക്ക് അത് വറവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ട് പറഞ്ഞാൽ നല്ലോണം പൊടി പൊടിയായിട്ട് അരിയുന്നുണ്ട്. അരിയാൻ കുറച്ച് കഷ്ടമുണ്ട്, എന്നാലും ഞമ്മക്ക് തിന്നാൻ വേണ്ടി നമ്മൾ ഏത് കഷ്ടവും സഹിച്ചുണ്ടാക്കുമല്ലോ. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞെടുത്ത് നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിലർ കഞ്ഞി വെള്ളത്തിലും അരിഞ്ഞിട്ടെടുക്കും, ഇതിന്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അതിൽ വെച്ചേക്കണം. അപ്പോൾ അതിന്റെ നൂല് ഉണ്ടാവും, അതിങ്ങനെ ഒരു എന്തെങ്കിലും കോലോട് ഫസ്റ്റ് നമ്മൾ ഇളക്കിയെടുക്കണം. പിന്നെ അല്ലാതെ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. തീരെ വെള്ളം വേണ്ട നമുക്കിത് വറവുണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാം ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ലോണം കറ വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടപ്പോൾ നമ്മളെ വെള്ളത്തിൽ ഫുള്ള് ഇതിന്റെ കറ വന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാണ് പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചിലർ തേങ്ങയും ഇതിന്റെ കൂടെ തന്നെ മിക്സാക്കും, ചിലർ പച്ചമുളകും തേങ്ങയും ഒതുക്കിയിടും. അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഈ വാഴക്കൂമ്പും ഉപ്പ്, മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇത്രയും സാധനം ഇട്ടിട്ട് എണ്ണയിൽ വറവാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസിന്റെ അടല ഫുള്ള് ദോശ ചുട്ടിട്ട് കൊളായിട്ടാന്നുള്ളത്. അന്ന് പിന്നെ കരിയൊക്കെ ഉണ്ടായി. നമ്മൾ ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ക്ലീനാക്കാൻ പോവുക. അപ്പോൾ അത് എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുകിടാൻ നോക്കുമ്പോൾ ഒരു തുള്ളി ഒറ്റ ഒരു മണി കടുകില്ല. പിന്നെ ഞാൻ എന്താക്കി, രണ്ട് ചെറിയുള്ളി മുറിച്ച് ഇട്ട് കൊടുത്ത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. കടുക് ഇട്ടില്ല എന്നൊന്നും നമുക്ക് അറിഞ്ഞില്ല. അപ്പോൾ കടുകിടുന്ന വെറുതാണ്. ഈ ചെറിയുള്ളി ഇട്ടപ്പം അടിപൊളി ടേസ്റ്റ് തന്നെ. അങ്ങനെ ചെറിയുള്ളി ഒന്ന് നല്ലോണം വറവ് ഇതാക്കി മൂപ്പിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ ഈ മിക്സെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി കരിഞ്ഞ് പോണ്ട, ഒരു പാകത്തിനായതിനു ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പില ഇതിൽ എണ്ണയിലിട്ടില്ല, കടുകില്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇടണോ ഇടണ്ടേന്നൊരു സംശയമായി, അങ്ങനെ ഇടാണ്ടെന്ന്. അങ്ങനെ നമ്മൾ മുറിച്ച് വെച്ച വാഴക്കൂമ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കുകയാണ്. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണമല്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴേക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മിക്സാക്കുക. ചെറിയ തീയിൽ ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വെന്തോട്ടെ. നല്ലോണം അമർത്തി മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതിലേക്ക് ഇടാനുള്ള തേങ്ങ എല്ലാം ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ ഇതാ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഇത് ഒരു ഹാഫ് മുക്കാലങ്ങനെ വേവായിട്ടുണ്ട്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ നോക്കി. പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുത്ത്, ചിലർ ഒതുക്കി വേണമെങ്കിലും ഇടാം കേട്ടോ, ഞാനിങ്ങനെ തന്നെ ചിരകി ഇട്ട് കൊടുത്താണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി അടിപൊളിയായിട്ട് മിക്സാക്കിയെടുത്ത് എന്നിട്ട് നമ്മൾ പിന്നെയും കുറച്ച് മൂടി വെക്കുകയാണ്. ഇപ്പം ഉപ്പ് ഇതെല്ലാം പാകത്തിനുണ്ടോ നോക്കാം. പച്ചമുളക് കുറച്ചധികം എരിവിന് ആവശ്യമായിട്ട് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക്. ഇപ്പോൾ നമ്മൾ തേങ്ങയിൽ തന്നെ ഒതുക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് പച്ചമുളക് മതിയാവും. അങ്ങനെ അതാ പിന്നെ ഒരു നാല് അഞ്ച് മിനിറ്റും കൂടി വെച്ചപ്പം നമ്മൾ കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതോടൊപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബൈ.